ഇറാന്റെ തലസ്ഥാനമായ തെഹ്റാനിൽ സുരക്ഷാ സേന സംരക്ഷണ ഭിത്തി തീർത്തിരിക്കുന്നു എന്ന റിപ്പോർട്ട് ഇപ്പോൾ ഇറാനിൽ നിന്ന് വരികയാണ്. അമേരിക്കയുടെ സൈനികരോ അതല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന സംവിധാനമോ ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. വെനിസുലൻ പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് സമാനമായിരിക്കുന്ന ഏതൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണെങ്കിലും ശക്തമായിരിക്കുന്ന തിരിച്ചടി നൽകാൻ വേണ്ടി ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായി ആഹ്വാനം ചെയ്തു. രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഏതു തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും സൈനികർക്ക് അദ്ദേഹം ചുമതല നൽകി. കാരക്കാസ് എന്ന് പറയുന്ന വെനിസുലയുടെ തലസ്ഥാന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് അവിടുത്തെ ഈ വെനിസുലയുടെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടു പോയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ആസൂത്രണം ചെയ്തത്. ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാൻ കേന്ദ്രീകരിച്ച് അത്തരമൊരു പ്രവർത്തനങ്ങൾ നടക്കുകയാണെങ്കിൽ സൈനികരെ ജീവനോടെ കൂടി പിടികൂടണം എന്ന നിർദ്ദേശവും ഇറാന്റെ ആത്മീയ നേതാവ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വെടിവെച്ച് കൊല്ലുന്നതിന് പകരം ജീവനോടെ പരമാവധി പിടിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും സൈനികരെ പിടികൂടണം എന്നുള്ളതാണ് അതിന്റെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ യുദ്ധസന്നാഹവും യുദ്ധ തയ്യാറെടുപ്പുകളും നടത്തുക. പ്രക്ഷോഭകാരികളെ പ്രാദേശിക സൈനിക സംവിധാനമോ പോലീസോ നേരിടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകാം. അങ്ങനെ ആവുന്ന സമയത്ത് രണ്ട് ഭാഗവും രണ്ട് സെക്ഷനായിട്ട് തന്നെ പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ളതാണ് ഇറാന്റെ നിലപാട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പിളർപ്പിച്ച് വിഷയങ്ങൾ ഉണ്ടാക്കുന്ന രീതി, അതായത് തലച്ചോർ പിളർത്തി വിഷയങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള തന്ത്രങ്ങൾ പല ഘട്ടത്തിലും അമേരിക്ക മെയ്യാറുണ്ട്, അതിലവർ വിജയിക്കാറുണ്ട്. ഇവിടെ ഇപ്പം തന്നെ ഈ വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നടന്നിരിക്കുന്ന കാര്യം, അവിടെ തലസ്ഥാന നഗരിയായിരിക്കുന്ന കാരക്കാസ് കേന്ദ്രീകരിച്ചുകൊണ്ട് പല രീതിയിലുള്ള സ്ഫോടനങ്ങൾ നടന്നു. ഈ സ്ഫോടനങ്ങൾ നടന്നു എന്ന് പറയുന്ന സമയത്ത് സുരക്ഷാ സൈനികർക്ക് വലിയ രീതിയിലുള്ള ഈ അഭിപ്രായ ഭിന്നതകളുണ്ടായി. ഏത് തരത്തിൽ എങ്ങനെയെന്ന് കൃത്യമായി കാണാത്ത ഒരു സ്ഥിതിവിശേഷം. അതിനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ യുദ്ധക്കപ്പലും സംവിധാന കാര്യങ്ങളുമെല്ലാം ഈ കരീബിയൻ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വെനിസുലൻ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടു പോകുന്നതിന്റെ 10 ദിവസം മുമ്പ് വരെ സൈനികരുടെ ഭാഗത്തുനിന്ന് യാതൊരു അക്രമവും ഉണ്ടായിട്ടില്ല എന്നുള്ളത്, ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് അമേരിക്ക ഈ വിഷയം കൈകാര്യം ചെയ്തത്. പെട്ടെന്ന് ആ ഒരു സുപ്രഭാതത്തിലാണ് സ്ഫോടന കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അവിടുത്തെ സൈനിക കമാൻഡർ അടക്കമുള്ള ഉന്നത മേജർ ജനറൽമാർ ഈ രാജ്യത്തിന്റെ പ്രസിഡന്റിനെ ഒറ്റുകൊടുക്കാൻ വേണ്ടി അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്ത വിവരം ഇവർ അറിയാതെ പോയി എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.
അപ്പോൾ നിലവിലിപ്പോൾ നിൽക്കുന്ന സാഹചര്യ അവസ്ഥകളെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇറാൻ ഏത് മേഖല ഏത് രൂപത്തിലാണെങ്കിലും യുദ്ധ സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. കാര്യം ചില മേഖലകളിൽ ഇപ്പോൾ പ്രവിശ്യ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് മേഖലയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റർനെറ്റ് പോലെയുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് രാജ്യത്തിൻ്റെ അകത്ത് നടക്കുന്ന ഒരു വിഷയങ്ങളും ഇപ്പോൾ പുറംലോകം അറിയുന്നില്ല. അപ്പോൾ വാട്സപ്പ് പോലെയുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ലൈവായിരിക്കുന്ന വിവരങ്ങൾ യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ നിന്ന് അറിയാൻ വേണ്ടി സാധിക്കുമായിരുന്നു. അതുകൊണ്ടാണ് എല്ലാ ഭാഗത്തേക്കും പ്രക്ഷോഭം നടത്തും. 27 മേഖല ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. 250ഓളം നഗരപ്രാന്ത പ്രദേശങ്ങളിൽ പ്രക്ഷോഭങ്ങളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ലോകം കേൾക്കാൻ തുടങ്ങുന്നത് സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ചാണ്. ആ സോഷ്യൽ മീഡിയയാണ് ഇപ്പോൾ ബ്ലോക്കായിരിക്കുന്നത്. അപ്പോൾ ആ വിഷയം ഇപ്പോൾ നിലവിൽ കിട്ടുകയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭരണം ഇറാനിൽ അട്ടിമറിയണം അല്ലെങ്കിൽ ഭരണ സംവിധാനം ഇല്ലാതാക്കണം എന്ന താല്പര്യമുണ്ട്. എന്നാൽ സൈനിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അതിനെ നേരിടാൻ അവർക്ക് ധൈര്യം പോരാ. അതിന് അവർ പറയുന്ന കാര്യം തന്നെ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ ഒന്നുപോലും സുരക്ഷിതമല്ല എന്നുള്ളതാണ്. ഇറാൻ ഇപ്പോൾ ഏറ്റവും പ്ലസ് പോയിന്റ് ആയി കിട്ടിയിരിക്കുന്ന ഒരു കാര്യം, ഇസ്രായേലും അമേരിക്കയും മനസ്സിലാക്കിയ പോലെയല്ല ഇറാന്റെ അവസ്ഥകൾ. ഇറാൻ ശക്തമായിരിക്കുന്ന ഒരു പ്രതിരോധ സംവിധാനവും അതിനനുസരിച്ചുള്ള ആയുധ ബലവുമുള്ള രാജ്യമാണ്. അങ്ങനെ ഉള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവരെ കീഴ്പ്പെടുത്തുക എന്നുള്ളത് അത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല എന്ന് പല ഘട്ടങ്ങളിൽ അവർ തെളിയിച്ചതാണ്. അത് തെളിയിക്കാനുള്ള ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാണ്. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്ന കാര്യം എങ്ങനെയാണ്, വല്ല കാരണവശാലോ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക ഈ ഇറാനെ ആക്രമിക്കുമായിരുന്നു എന്നുള്ളതാണ്. പ്രതിരോധ സംവിധാനവും ശക്തിയും അവർക്കുള്ള അതിൻ്റെ ധൈര്യവും ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ സാധിച്ചതായിരുന്നു ഇസ്രായേൽ ഇറാന് നേരെ നടത്തിയിരിക്കുന്ന ആക്രമണം. ആ ആക്രമത്തിൽ യഥാർത്ഥത്തിൽ വിറകൊണ്ടുപോയി എന്നുള്ളതാണ് ഇസ്രായേലും അമേരിക്കയും. ഇപ്പോഴത്തെ അവസ്ഥാ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അവർ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, ഇറാനെ ആയുധം കൊണ്ട് കീഴ്പ്പെടുത്തുക അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. അത്തരമൊരു സംവിധാനം നമ്മൾ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളതും പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ്. പിന്നീട് ചെയ്യാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് രാജ്യത്തിനകത്ത് പരമാവധി ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാക്കുക. ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു വിമതപക്ഷത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ല. കാരണം അതിന് ആയുധങ്ങൾ ആവശ്യമാണ്. ആയുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് ശക്തമായിരിക്കുന്ന നടപടികളും ഇടപെടലുകളും സൈന്യം നടത്തുമെന്നുള്ളതും ഏറെക്കുറെ 150ഓളം പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇപ്പോഴത്തെ സൈനിക നടപടി മൂലം എന്നും പറയുന്നു. എന്നാൽ 76 പേരുടെ പേരുടേത് മാത്രമാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. ബാക്കിയൊന്നും സ്ഥിരീകരണ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ സർവ്വ മേഖലയിലേക്കും ഇത് വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ മേഖലയിൽ വ്യാപിച്ചതിൻ്റെ എത്രത്തോളം അതിൻ്റെ തോതും ശക്തിയുമുണ്ട് എന്ന് ഇപ്പോഴും യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം നിരന്തരം ചൈനയും റഷ്യയും ഇറാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പല കാര്യങ്ങളും ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്. ഇറാനെ രാജ്യമായിട്ട് നിലനിർത്തുക എന്നുള്ളത് നിർബന്ധമായിട്ടും ചൈനയുടെയും റഷ്യയുടെയും ആവശ്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇടപെടൽ നടത്താൻ റഷ്യക്കും ചൈനക്കും സാധിക്കണമെങ്കിൽ അവിടെ ഇറാന്റെ അനിവാര്യത കൂടിയേ തീരൂ എന്നുള്ളത് ഒന്നാമത്തെ പ്രധാനമായിരിക്കുന്ന വിഷയം. രണ്ടാമത്തത്, ഇറാന്റെ നിയന്ത്രണത്തിലുള്ള കടൽ ഭിത്തികളിൽ ഇപ്പോഴത്തെ ഗവൺമെന്റിന് നിയന്ത്രണമില്ലെങ്കിൽ ഭാവിയിൽ അത് സാരമായിട്ട് റഷ്യയും ചൈനയും ബാധിക്കും. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉൽപ്പന്നം യഥാർത്ഥത്തിൽ റഷ്യയിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അതില്ലാതാവുന്ന സാഹചര്യം വലിയ പ്രയാസകരമാണ് എന്ന് അവർ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതെല്ലാം വായിച്ചെടുക്കാൻ വേണ്ടി നമ്മൾക്ക് സാധിക്കുന്നത് ഇറാന്റെ ശക്തി തന്നെയാണ്. പ്രതിരോധം ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ ഇടയ്ക്കിടയ്ക്ക് 2022 ഒരു ആഭ്യന്തര വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ട്, 2020 ഉണ്ടായിട്ടുണ്ട്, 996 ഉണ്ടായിട്ടുണ്ട്. ഈ 979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം 10-ലധികം പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അതെല്ലാം അടിച്ചൊതുക്കാൻ വേണ്ടി ഗവൺമെന്റിന് സാധിച്ചു എന്നുള്ളതും വലിയൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഈ സമരത്തെ സംബന്ധിച്ചിടത്തോളം ഇത് നേതൃത്വമില്ലാത്ത ഈ സമരം വല്ലാത്ത രീതിയിൽ അവസാനിക്കും എന്ന് തന്നെയാണ് അവർ മനസ്സിലാക്കുന്നത്. ആയുധങ്ങൾ നൽകുന്നുണ്ടോ എന്നുള്ളതും തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുകൊണ്ട് രഹസ്യമായിരിക്കുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നൽകുന്നുണ്ടോ എടുക്കുന്നുണ്ടോ എന്നുള്ളതും അമേരിക്ക നിരീക്ഷിച്ചു വരികയാണ്. ഇപ്പോൾ മുൻപത്തെ പോലെ ഒരു വലിയ പിന്തുണ അമേരിക്കയുടെ പ്രക്ഷോഭകാരികൾക്ക് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നില്ല. അവർ പ്രസ്താവനയിൽ മാത്രം അത് ഒതുക്കി വെച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ആവർത്തിച്ചുകൊണ്ട് അവർ പ്രസ്താവിക്കുന്നു. അതല്ലാത്ത രീതി, അതായത് പ്രക്ഷോഭകാരികളെ നിങ്ങൾക്ക് നമ്മളുടെ പിന്തുണയുണ്ട്, നിങ്ങളെല്ലാ മേഖലയിലേക്കും ശക്തമായിരിക്കുന്ന പ്രക്ഷോഭം നടത്തുക, സർക്കാരിനെ താഴെയിറക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങൾ തങ്ങളൊരുക്കും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്നാൽ പഹ്ലവി എന്ന് പറയുന്ന മുൻപത്തെ ഭരണാധികാരി 79 ഇസ്ലാമിക വിപ്ലവത്തിന് മുൻപ് ഭരണസാന്നിധ്യം കൈകാര്യം ചെയ്തിരുന്ന പഹ്ലവി എന്ന് പറയുന്ന ഭരണാധികാരി, ഈ ഭരണാധികാരി രാജ്യത്തിലേക്ക് തിരിച്ചു വരുന്നതിനോട് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് യോജിപ്പില്ല എന്നുള്ളത്, ജനകീയ പിന്തുണയില്ലാത്ത ഒരു ഭരണാധികാരിയെ രാജ്യത്തിലേക്ക് കൊണ്ടുവരുന്നതിനോട് യോജിപ്പില്ല എന്ന തരത്തിലുള്ള അഭിപ്രായമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പുതിയൊരു ബദൽ സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇനി പകരത്തിന് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പോലും നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ള ഒരു പ്രയാസകരമായിരിക്കുന്ന ആ ഒരു അവസ്ഥയും അവിടെ നിലനിൽക്കുന്നു. ഇറാനെ ചെറിയ രീതിയിലൊന്നുമല്ല ഈ അമേരിക്ക ഭയപ്പെടുന്നത്. അതിന് പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ റഷ്യയുടെ പിന്തുണയാണ്. മാത്രമല്ല, ആണവായുധത്തിന്റെ ഫോർമുലകൾ അടക്കം റഷ്യയിൽ നിന്നാണ് iran കൈവശപ്പെടുത്തിയത് എന്ന റിപ്പോർട്ട് ഇതിന് മുൻപ് തന്നെ ഉണ്ടായിരുന്നു. അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും അവർ പറയുന്ന കാര്യം ഇങ്ങനെ.